Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി ഹോസ്പിറ്റലായി. അതിൻ്റെ പിന്നിൽ അനാമികയും അനാമികയുടെ അമ്മയാണെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. പക്ഷേ നമ്മുടെ ആദർശിനും നയനയ്ക്കും മറ്റൊരു സംശയം എന്ന് പറയുന്നത് അഭിയും അതുപോലെ ജലജ ആയിരിക്കോ ഇത് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. കാരണം അഭിക്ക് എന്നെന്നുമില്ലാത്ത ഒരു സ്നേഹമായിരുന്നു നവ്യയുടെ അടുത്ത്. സംശയത്തോട് കൂടിയിട്ടാണ് ചേച്ചി വീട്ടിലൊക്കെ പോയതെങ്കിലും ഞാൻ ചേച്ചിക്ക് വേണ്ടി കാച്ചി വെച്ച പാലാണ് അമ്മ എടുത്ത് കുടിച്ചത്. അതുകൊണ്ട് അവരുടെ ഉന്നം നവ്യാണെന്നുള്ള കാര്യം നമ്മുടെ ആദർശിനും നയനയ്ക്കും മനസ്സിലാവാണ്. തുടർന്ന് ജയനും പറയുന്നുണ്ട്, എന്തൊക്കെയോ നടക്കാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളാണ് കുറേ ദിവസങ്ങളായിട്ട് നമ്മുടെ അനന്തപുരിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. എന്തായാലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ ഒരാൾക്ക് മാത്രമേ പറ്റുള്ളൂ. അത് അപ്പച്ചിയും അതുപോലെ അബിയും കൂടി ചേർന്ന് ചെയ്യാനാണ് സാധ്യത. ഇപ്പോൾ അവരുടെ കൂടെ പുതിയ കയറി വന്ന മരുമകളും ചേർന്നിട്ടുണ്ടെന്ന് നമ്മുടെ ആദർശ് ജയൻ്റെ അടുത്ത് പറയാണ്. അങ്ങനെ എല്ലാവരുടെയും സംശയമുള്ളത് അനാമികയുടെയും അനാമികയുടെ അമ്മയുടെയും മേലെ തന്നെയാണ് കേട്ടോ. പക്ഷേ ഇവർക്ക് എങ്ങനെയെങ്കിലും അത് നയനയുടെയും നവ്യയുടെയും തലയിലിട്ടിട്ട് ഒഴിഞ്ഞു മാറണല്ലോ, അല്ലെങ്കിൽ അവരുടെ നിലനിൽപ്പിന് തന്നെ പ്രശ്നമാണല്ലോ. അങ്ങനെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ജലജയാണെങ്കിൽ ഇവരുടെ കൂടെ കൂടിയിട്ട് അവരുടെ പേരും ഒന്നും വരാൻ പാടില്ലാത്തത് കൊണ്ട് നയനയുടെ പേരിൽ, കാരണം നയനയുടെ ഹണിമൂൺ ട്രിപ്പ് മുടക്കിയതിന് അമ്മായിമ്മയോടുള്ള ദേഷ്യം തീർത്തതാണ്, ദേവയാനിയെ കിടത്തിയതാണെന്നൊക്കെ പറയാണ്. അതിൻ്റെ കൂട്ടെ കൂടിങ്ങാണ്ട് രണ്ടുപേരും കൂടി ഭയങ്കര ആഹ്ലാദത്തിലാണ്. കാരണം നമ്മുടെ പേരിലതൊന്നും വരില്ലല്ലോ എന്നുള്ള സന്തോഷത്തിലാണല്ലോ അനാമികയും അനാമികയുടെ അമ്മയും. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ മുത്തശ്ശനും മുത്തശ്ശിയും ഈ വിവരമൊക്കെ അറിയുന്നുണ്ട്. ആകെ ടെൻഷനാവുകയാണ്. മുത്തശ്ശൻ പറയുന്നത് ദൈവത്തെ കരുവാക്കിയിട്ട് ഓരോരോ പ്രവർത്തികൾ ചെയ്യുമ്പോൾ അതിനുള്ള ഫലം കിട്ടുക തന്നെ ചെയ്യും എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. മുത്തശ്ശി ഈ സമയത്ത് അങ്ങനെയൊന്നും പറയരുതെന്ന് മുത്തശ്ശിൻ്റെ അടുത്ത് പറയുന്നുണ്ടെങ്കിലും പറയാതിരിക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യമാണ് മുത്തശ്ശിയുടെ അടുത്ത് നമ്മുടെ മുത്തശ്ശൻ പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് അനാമികയും അനാമികയുടെ അമ്മയും കൂടി അവിടെ ഇരിക്കുമ്പോൾ നവ്യ ചായയായിട്ട് വന്ന് അവരുടെ അരികിലിരിക്കുകയാണ്. എന്തായാലും മരുമക്കൾക്ക് ഭയങ്കര സന്തോഷമായി കാണുമല്ലോ അമ്മായിമ്മയെ കിടത്തിയപ്പോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. രേവതി വെറുതെ കൊടുത്തതാ, നമ്മുടെ നവ്യ വെറുതെ വിടുവോ? കാര്യം അറിയാതെ വെറുതെ രണ്ടെണ്ണം കിടന്ന് പറയരുത് എന്നുള്ള കാര്യം പറയാണേ. അമ്മായിമ്മയെ കിടത്തിയത് മരുമകൾ തന്നെയാണെന്നുള്ള കാര്യം അനാമിക വീണ്ടും എടുത്ത് പറയുമ്പോൾ അത് മറ്റു പല ജീവികളാണെന്നാണ് നമ്മുടെ നവ്യ തിരിച്ചു പറയുന്നത്. അതിൻ്റെ പേരാണ് മരുമകൾ എന്ന് അനാമിക പറയുമ്പോൾ രണ്ടെണ്ണം എല്ലാം ചെയ്തു വെച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ നിൽക്കുകയാണല്ലേ. പണ്ട് പായസത്തിനകത്ത് പൊടി കലക്കിയിട്ട് അത് നിങ്ങളെ കണ്ട് തന്നെ കുടിപ്പിച്ചത് ഞാനാണ്. അത് ചുമ്മാ കുടിപ്പിച്ചതല്ല, നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നിട്ട് പൊടി കലക്കുന്നത് ഞാൻ കണ്ടിട്ട് അത് മാറ്റി വെച്ചതാണെന്ന കാര്യം പറയുമ്പോൾ നീ ചുമ്മാ ഓരോന്ന് പറയരുതെന്ന് പറയണേ. ചുമ്മാ ഓരോന്ന് പറയല്ല, കണ്ണിൽ കണ്ട കാര്യം തന്നെയാണ് ഞാൻ പറഞ്ഞതെന്നുള്ള കാര്യം നവ്യ പറയുമ്പോഴേക്കും രണ്ടുപേരും ഞെട്ടുന്നുണ്ടെങ്കിലും പിടിച്ചു നിൽക്കണ്ടേ. രണ്ടുപേരും അങ്ങോട്ട് വാദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് മുത്തശ്ശൻ വരുന്നത്. എന്താ ഇവിടെ എന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ടേ, ഇതാ മുത്തശ്ശ, ഇവളും ഇവളുടെ ചേ അനിയത്തിയും കൂടി ചേർന്നിട്ടാണ് വല്യമ്മയെ കിടത്തിയെന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ സംസാരത്തിന് നിലവാരം വേണമെന്നും ഇവള് അവളെന്നൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ട് അനാമികയുടെ ചേട്ടത്തിമാരാണ് അവര്, ആ ബഹുമാനം കൊടുത്ത് സംസാരിക്കണമെന്ന് മുത്തശ്ശൻ ആദ്യം കണക്കിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. വല്യമ്മ ഹോസ്പിറ്റലായതിന്റെ വിഷമത്തിൽ ഞാൻ അങ്ങനെ പറഞ്ഞു പോയതാന്നുള്ള കാര്യം പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് അതൊക്കെ അവിടെ ഇരിക്കട്ടെ എന്നുള്ള കാര്യം കേട്ടോ. ഒരു കാര്യം അറിയാതെ ഒരാളെ കുറ്റപ്പെടുത്തരുതെന്നും കൂടി മുത്തശ്ശി പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. അപ്പോഴേക്കും രേവതി ദാ നവ്യക്ക് കലക്കി വെച്ച പാലാണ് ദേവയാനി ഏട്ടത്തി എടുത്ത് കുടിച്ചെന്നുള്ള കാര്യം പറയുമ്പോൾ അതേ മുത്തശ്ശ, നയന എനിക്ക് വേണ്ടി തിളപ്പിച്ചെടുത്ത ആ പാലാണ് അമ്മായി എടുത്ത് കുടിച്ചത്. നയന എനിക്ക് വേണ്ടിയിട്ട് വേറെ പാല് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് തിളപ്പിച്ചിട്ടാണ് എനിക്ക് തന്നതെന്നുള്ള കാര്യം അവള് അപ്പം എനിക്ക് തരുമ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയണേ. എനിക്ക് എനിക്ക് വെച്ച പാല് ഇളയമ്മ എടുത്ത് കുടിച്ചതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നുള്ള കാര്യം പറയുന്നുണ്ട് കേട്ടോ. അതിൽ നിന്ന് തന്നെ മുത്തശ്ശന് മനസ്സിലായില്ലേ എന്നെയാണ് ആരോ ഇരയാക്കിയത് എന്നുള്ള കാര്യം. ഒരുപക്ഷെ എൻ്റെ വയറ്റിലുള്ള കുഞ്ഞിനെ തന്നെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്തതെന്നുള്ള കാര്യം പറയുമ്പോൾ മുത്തശ്ശന് ഏകദേശം കാര്യം മനസ്സിലാവുന്നുണ്ട്. അതിനിപ്പോ ആര് ചെയ്യാനാ, അവളുടെ അനിയത്തി തന്നെയായിരിക്കും ചെയ്തിട്ടുണ്ടാവുമെന്ന് രേവതി പറയുമ്പോൾ രേവതി അറിയാത്ത കാര്യങ്ങൾക്ക് വെറുതെ ഒരാളെ പഴിക്കരുത്. നയനമോൾ ഒരിക്കലും മറ്റുള്ളവർക്ക് ഒരു ദോഷം വരണമെന്ന് ചിന്തിക്കുക പോലും ചെയ്യാത്ത ആളാണെന്ന് പറയുമ്പോഴേക്കും അങ്ങോട്ടേക്ക് ജലജ കയറി വരികയാണ് കേട്ടോ. അച്ഛൻ എന്താ അറിഞ്ഞിട്ടാ ഈ പറയുന്നത്? അവള് ഇവളുടെ കുഞ്ഞിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ചെയ്തത് തന്നെ ആയിരിക്കും എന്ന് പറയുമ്പോൾ മുത്തശ്ശ ഇതാ എൻ്റെ അമ്മായിയമ്മയുടെ വാക്കും കേട്ടിട്ട് മുത്തശ്ശനൊന്നും വിശ്വസിക്കരുത്. ഇന്നലെ എന്താണെന്നറിയില്ല എൻ്റെ ഭർത്താവിന് എന്നോട് സ്പെഷ്യലായിട്ടൊരു സ്നേഹമായിരുന്നു. അത് മുത്തശ്ശനും കണ്ടതല്ലേ. എന്നെ വീട്ടിൽ കൊണ്ടുപോകുന്നു, ഓരോരോ ഇടങ്ങളിൽ കൊണ്ടുപോകുന്നു. ഇതൊക്കെ കണ്ടപ്പോഴേ എനിക്ക് എന്തോ ഒരു സംശയം തോന്നുന്നതാണ്. അതുമാത്രമല്ല ഇന്നലെ രാത്രി ഞാൻ പാല് കുടിക്കുന്നത് വരെ അവൻ എന്നോട് പ്രത്യേക ഒരു സ്നേഹമായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പിന്നിൽ ഒന്നെങ്കിൽ അമ്മായിമ്മയും മരും എൻ്റെ ഭർത്താവും തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല എന്ന് പറയുമ്പോൾ ഏയ് ഞാൻ അങ്ങനൊന്നും ചെയ്തിട്ടില്ല എന്ന് ജലജ പറയണേ. അപ്പോഴേക്കും അനാമികയ്ക്കും അനാമികയുടെ അമ്മയ്ക്കും ഒരു ടെൻഷൻ ആവുന്നുണ്ട്. ജലജയ്ക്ക് കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാലോ, ഇനി അവളെങ്ങാനും കൈ ഒഴിഞ്ഞാലോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. മുത്തശ്ശ എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ഞാനും എൻ്റെ അമ്മയും ഇതിൽ നിരപരാധിയാണെന്ന് അനാമിക പ്രത്യേകിച്ച് എടുത്ത് പറയുന്നുണ്ട് കേട്ടോ. ഇത് ഇവർ തമ്മിലുള്ള പ്രശ്നമാണ്, അതിലേക്ക് ഞങ്ങളെ ചുമ്മാ വലിച്ചെറിയരുത് ഇടരുത്. ഞങ്ങൾക്ക് പിന്നെ ഇനിയിപ്പോൾ എന്ത് ധൈര്യത്തിൽ ഞാൻ എൻ്റെ മോളെ ഇവിടെ നിർത്തുക? ഞാനും കൂടി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഞങ്ങൾക്കും കൂടി ഇവരുമാർ എന്തെങ്കിലും പൊടിയൊക്കെ കലക്കി തന്ന് കൊല്ലാനുള്ള ഭാവം നോക്കൂ എന്നുള്ള കാര്യം പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതുവരെ ഇവിടെ ഇത്രയും പേരുണ്ടായിട്ടും ഒരു പ്രശ്നം ഉണ്ടായിരുന്ന ഇല്ലാത്ത കുടുംബമായിരുന്നു. ഇത്രയും നാളായിട്ട് ഈ കുടുംബത്തിൽ ഉണ്ടാവാത്ത പല കാര്യങ്ങളാണ് ഇവിടെ ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. പുതിയ മരുമക്കൾ വരുന്നതിനനുസരിച്ചിട്ട് കുടുംബത്തിന്റെ രീതിയും ഭാവങ്ങളൊക്കെ മാറുന്നുണ്ടെന്ന് പറയാണ് കേട്ടോ. അത് അനാമികയ്ക്ക് ചെറുതായിട്ടൊരു കൊളുത്ത് കൊടുത്തതാണ്. പിന്നെ രേവതി, നിങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാണെങ്കിൽ മോളെയും കൂട്ടിയിട്ട് കുറച്ച് ദിവസം വീട്ടിൽ പോയി നിൽക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. അത് ഈ വീട്ടുകാർക്ക് നല്ലത് തന്നെ ആയിരിക്കും എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. എന്തായാലും ഞാനും അതിനെക്കുറിച്ച് ചിന്തിക്കാണ്ടിരുന്നിട്ടില്ല.
ഇപ്പോൾ ഈ വീട്ടില് മുത്തശ്ശനും മുത്തശ്ശിയും കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സ്ഥാനമുള്ളത് ദേവയാനി ചേച്ചിക്കല്ലേ. ആ ചേച്ചിക്ക് ഇപ്പോൾ ഈ അവസ്ഥ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ ഞങ്ങളുടെയൊക്കെ കാര്യം എന്താ എന്നുള്ള കാര്യം ഞങ്ങൾക്ക് തന്നെ അറിയില്ലല്ലോ എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ രേവതി മോളെയും കൂട്ടിയിട്ട് ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങുന്നതായിരിക്കും നല്ലതെന്ന് മുത്തശ്ശൻ പറയാണ്. മുത്തശ്ശന്റെ ആ പറച്ചില് ഇതെല്ലാത്തിനും പിന്നില് അനാമികയാണ് എന്നുള്ളൊരു സംശയത്തോടു കൂടി തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ജലജയെ കുറ്റം പറയുന്നതിൻ്റെ ഇടയ്ക്ക് ജലജ പറയുന്നുണ്ട്, ഇത് ഞാനൊന്നും ചെയ്തതല്ല, പക്ഷെ ആരാ ചെയ്തതെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. എങ്കിൽ ജലജെ, നീ എന്തിനാ മറച്ചു വെക്കുന്നത്? മുത്തശ്ശ ഈ ഒരു കാര്യം മാത്രമല്ല, ഇതിനു മുമ്പ് മറ്റൊരു കാര്യം നടന്നിട്ടുണ്ട്. ഈ വീട്ടില് പായസം കുടിച്ചിട്ട് ഇവർ നാലുപേര് മാത്രം ഓടാനുള്ള കാരണം എന്താണെന്നറിയോ മുത്തശ്ശ? അന്ന് അനാമികയും അനാമികയുടെ അമ്മയും കൂടി ചേർന്നിട്ട് പൊടി കലക്കുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. എന്നിട്ട് ആ പണി ഞാൻ അവർക്ക് തിരിച്ചു കൊടുക്കുക എന്നുള്ള രീതിയിലാണ് അവര് മാറ്റി അവര് അവർക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് പായസം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പായസത്തിനകത്ത് പൊടി കലക്കിയ പായസമാക്കി പാത്രം മാറ്റി വെച്ചത് ഞാനാണ്. അങ്ങനെയാണ് ഇവർക്ക് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായത്. ഇവർ നാലുപേരും മാത്രം അന്ന് ഇതിന്റെ കാരണം അത് തന്നെയാണ് മുത്തശ്ശ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ പിന്നിലും ഇവർ തന്നെ ആവാനേ മുത്തശ്ശ സാധ്യതയുള്ളൂ എന്നുള്ള കാര്യം പറയുന്ന സമയത്ത് എന്തായാലും രേവതി കൂടുതൽ സമയം ഇനി ഇവിടെ നിന്ന് ബുദ്ധിമുട്ടണമെന്നില്ല. രേവതിക്ക് ഇവിടുന്ന് പോകാം. ഇവിടെ ഇപ്പം അനാമികയുടെയും ആവശ്യമൊന്നുമില്ല. നിങ്ങളെന്തായാലും കുറച്ച് നാൾ വീട്ടിൽ പോയി നിൽക്കുക എന്ന് പറഞ്ഞിട്ട് അടിച്ചോടിക്കുന്ന രീതി തന്നെയാണ് കേട്ടോ മുത്തശ്ശൻ പറയുന്നത്. പക്ഷേ തെളിവുകളില്ലാതെ മുത്തശ്ശൻ അങ്ങനെ കറക്റ്റായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ലല്ലോ. അതുകൊണ്ട് അനാമികയുടെ അടുത്തും അനാമികയുടെ അമ്മയുടെ അടുത്തും തൽക്കാലം ഈ വീട് വിട്ട് ഇറങ്ങിപ്പോവാൻ തന്നെയാണ് നമ്മുടെ മുത്തശ്ശൻ പറയുന്നത്. കൂടുതൽ അനിഷ്ട സംഭവങ്ങൾ സംഭവിക്കാതിരിക്കാൻ അത് തന്നെ നല്ലതെന്നും കൂടി മുത്തശ്ശൻ പറയാണ്. അങ്ങനെ അനാമികയും അനാമികയുടെ അമ്മയും ശരിക്കും ഒരു അടി കിട്ടിയതുപോലെ തിരിച്ച് വീട്ടിൽ പോയി നിൽക്കുകയാണ് കേട്ടോ. ഇനി എന്തായാലും വരാനിരിക്കുന്ന എപ്പിസോഡുകളൊക്കെ അത്യുഗ്രൻ എപ്പിസോഡുകളാണ്. മറ്റൊരു വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank.